അസ്സലാമു അലൈക്കും guys, welcome to Suni's kitchen. ഇന്ന് നമുക്കിവിടെ നല്ലൊരു നെയ്ച്ചോറായാലോ. നെയ്ച്ചോറിന് ആവശ്യമായ സാധനങ്ങൾ എന്തെല്ലാം നോക്കാം. അരി കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഓയില്, നെയ്യ്, വലിയുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, നാരങ്ങാനീര്, മല്ലിയില, കരുവേപ്പില, പട്ട, ഗ്രാമ്പു, ഏലക്ക, വലിയ ജീരകം, കുരുമുളക്, പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി. ഇനി നമുക്ക് ചോറ് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി നമ്മൾ ചെമ്പ് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുക്കാം. ആദ്യം അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉള്ളി വറുത്തെടുക്കണം. കുറച്ച് ഉള്ളി വറുത്തെടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ, എന്നിട്ടെടുക്കാം. നമ്മുടെ ഉള്ളി നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് ലേശം കരുവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ കോരി മാറ്റാം. അങ്ങനെ നമ്മുടെ ഉള്ളി നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഉള്ളിയും കരുവേപ്പിലയും ഇനി അത് മാറ്റി വയ്ക്കാം. ഞാൻ എണ്ണയിലേക്ക് തന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, വലിയ ജീരകം, കുരുമുളക് ഇത് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് മൂത്ത് വരട്ടെ. ചുവന്ന കളറൊന്നും ആവണ്ട, ഒന്ന് മൂത്ത് വന്നാൽ മതി. നമ്മുടെ ഉള്ളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മളിവിടെ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഏത് പാത്രത്തിലാണോ അരി എടുത്തിരിക്കുന്നത് അതിന് 2 പാത്രം വെള്ളം ആവശ്യമുണ്ട്. ഞാനിപ്പോൾ ഈ പാത്രത്തിലാണ് അരി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് 2 പാത്രം വെള്ളം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ആ വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ബാക്കി സാധനങ്ങൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം, വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി മാത്രമാണ് കേട്ടോ, ഇഞ്ചില്ല, വെളുത്തുള്ളി മാത്രം. വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴണ്ട് വന്നോട്ടെ. നമ്മുടെ വെളുത്തുള്ളിയും ഉള്ളിയും എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. സമയം കൊണ്ട് നമ്മൾ വെച്ച വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഈ വെള്ളം നമുക്ക് അതിലേക്ക് വെള്ളം ഇതിലേക്ക് ചേർക്കാം. അതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ വെള്ളം ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. ഈ അരി അരമണിക്കൂർ കുതിരാൻ വെച്ചതാട്ടോ, കുതിർത്തിട്ട് വാരി വെച്ചതാണ്. ഈ സമയം കൂടെ നമുക്ക് ഉപ്പ് പാകം നോക്കാം. അതിലേക്ക് ഒരു നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ, ഒന്ന് അടച്ചു വയ്ക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ ചോറ് എന്തായെന്ന് നോക്കാം.
കണ്ടോ, വെള്ളമൊക്കെ വറ്റി കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. മതി, ഇത്ര മതി. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മളൊരു പാൻ ഇവിടെ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. പാൻ നല്ല ചൂടായിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. ഒരു 20 മിനിറ്റ് നേരം അങ്ങനെ ഇരിക്കട്ടെ. ആ നേരം കൊണ്ട് നമുക്കതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കണം എല്ലാ ഭാഗവും. ഇതിലേക്ക് ലേശം മല്ലിയില ചേർത്ത് കൊടുക്കാം. നമുക്കിത് അടച്ച് വയ്ക്കാം. 20 മിനിറ്റ് ദമ്മിലിരുന്നോട്ടെ. അതിന് ശേഷം നമുക്ക് എടുത്ത് നോക്കാം. നമ്മൾ ദമ്മിൽ വെച്ചിട്ട് 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി തുറന്ന് നോക്കാം എന്തായിട്ടുണ്ടെന്ന്. കണ്ടോ, വേവെല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്, പാകമായിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചോറെല്ലാം റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരി ഉള്ളിയും ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ രുചിയേറിയ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ അതിൻ്റെ അടുത്തുള്ളൊരു കുഞ്ഞ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ വരുന്നതുവരെ എല്ലാവർക്കും ബൈ.